നെൽകർഷക സംരക്ഷണ സമിതി Supplyco ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നെൽകൃഷിയിൽ പ്രതിസന്ധി നേരിടുന്ന നൂറുകണക്കിന് കർഷകരാണ് സമരത്തിൽ അണിചേർന്നത്. സംഭരിച്ച നെല്ലിൻ്റെ പണം ഉടൻ ലഭ്യമാക്കുക, നെൽകർഷകർക്ക് ഉഷ്ണതരംഗത്തിലുണ്ടായ വിളനാശത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകുക, നെല്ല് സംഭരണത്തിന് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച തുക കേരളത്തിലും ലഭ്യമാക്കുക തുടങ്ങി 15-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് രാവിലെ 10 മുതൽ തിരുനക്കരയിലെ Supplyco ഓഫീസ് കവാടത്തിൽ സമരം നടത്തിയത്. രക്ഷാധികാരി വി ജെ ലാലി ധർണ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിന് ശേഷം നെല്ല് സംഭരണത്തിന് തുക നൽകുന്നതിൽ സർക്കാർ അലംഭാവം കാട്ടുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മന്ത്രിതല ഇടപെടലിൽ ഉണ്ടായ വാഗ്ദാനം പോലും പാലിക്കപ്പെട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കർഷകനും നടനുമായ കൃഷ്ണപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. സമൂഹം കർഷകൻ എന്ന നിലയിൽ നൽകുന്ന മുൻഗണന നൽകാൻ സർക്കാർ തയ്യാറാവുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അതികഠിനമായ ഉഷ്ണതരംഗത്തെ പോലും അതിജീവിച്ചാണ് കർഷകർ പാടത്ത് അധ്വാനിച്ചത്. എന്നാൽ ഇങ്ങനെ കൊയ്തെടുത്ത നെല്ല് സർക്കാർ ഏറ്റെടുത്ത ശേഷം അതിൻ്റെ പണം നൽകാൻ തയ്യാറാവുന്നില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു.
സിനിമാ നടൻ എന്നുള്ളതിനേക്കാൾ ഒരു കർഷകനായിട്ട് അറിയപ്പെടുന്ന എനിക്ക് പലയിടത്തും എന്തെങ്കിലും സിനിമാക്കാരനില്ലാത്ത പ്രിവിലേജ് കിട്ടുന്നുണ്ടെങ്കിൽ അത് കർഷകൻ എന്നുള്ള രീതിയിലാണ്. ആ കർഷകന് കിട്ടുന്ന പ്രിവിലേജ് പക്ഷേ ഇന്നിപ്പോൾ സമൂഹം തരുന്നെങ്കിൽ ഇന്ന് പക്ഷേ സർക്കാർ ഞങ്ങൾക്കത് തരുന്നില്ല. അതിന്റെ കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ കർഷകരിവിടെ ഈ സപ്ലൈകോയുടെ മുമ്പിൽ ഇന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്കിപ്പോ ഒരു 5 മിനിറ്റ് ഈ വെയിലത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ ഏതാണ്ട് 42 ഡിഗ്രി ചൂടിലാണ് ഞങ്ങൾ ഈ കൊയ്തെടുത്തത്. ആ സമയത്ത് പലപ്പോഴും നിങ്ങൾക്കറിയാം, കേരളത്തിൽ പല ഉഷ്ണതരംഗം കൊണ്ട് 3-4 പേര് മരണം സംഭവിച്ച സ്ഥലമാണ് കേരളം. അങ്ങനെയുള്ളിടത്ത് ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇപ്പോൾ പുതിയൊരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഉഷ്ണതരംഗം ഏറ്റു കഴിഞ്ഞാൽ ക്യാൻസർ വരുമെന്നാണ്. ഇതെല്ലാം അനുഭവിക്കും വിധിക്കപ്പെട്ട കർഷകര് ഞങ്ങൾ നെല്ലുൽപ്പാദിപ്പിച്ചിട്ട് ആ നെല്ല് കൊണ്ടുവന്ന് പിന്നെ മില്ലുകാർ കൊണ്ടുപോയി അതിന്റെ കൂട്ടിക്കഴിവുകളെല്ലാം കൊടുത്ത് ഞങ്ങൾക്ക് അതിന്റെ പൈസ കിട്ടുന്നില്ല.
സംസ്ഥാന പ്രസിഡന്റ് റജീന അഷറഫ് കാഞ്ഞിരം അധ്യക്ഷയായി. സോണിച്ചൻ പുളികുന്ന്, പി ആർ സതീശൻ തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Kottayam.